ഈ കുരുത്തം കെട്ടവനെ ഇന്ന് ഞാൻ അറിയുന്ന ഇവനെ.
എന്തുവാ ചേട്ടാ ഇത്? നല്ലൊരു കാര്യം നടത്താൻ വന്നിട്ട് ഇവിടെ ഇവിടുത്തെ തല്ലുവാണോ?
എടി ഇവൻ എന്താ എടി ഇവൻ എന്താ പണിയാ കാണിച്ചത് നിനക്കറിയാവോ?
എന്തോ കാണിച്ച്?
എടി ഇവനും ഞാനിവിടെ സുധാകരന്റെ കടലോട്ട് ചെന്ന് അവിടുന്ന് ആ ബംഗാളി ഞാനിവിടെ പഞ്ചാര ചാക്ക് വണ്ടിയുടെ പുറകിൽ വെച്ച് ഇവനെ അതിന്റെ പുറകിലിരുത്തി നേരെ വരുന്ന വഴിക്ക് കൊതിമൂത്തി ഇവൻ ഈ പഞ്ചാര ചാക്ക് വിരൽ കൊണ്ട് തുളയിട്ട് അത് മൊത്തം തിന്ന് നോക്കി.
ആ ആ
ഞാൻ റോഡ് നീളെ പഞ്ചാര വീണ് തേണ്ട ഇവിടെ വന്നപ്പോ കാലിച്ചാക്ക് മാത്രം.
അതിനെന്താ, തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോ ഗൂഗിൾ മാപ്പ് നോക്കണ്ടല്ലോ, പഞ്ചാര നോക്കി അങ്ങ് പോയാ പോരെ.
ഏത് നേരെ താടി
ആ സമയമൊക്കെ ഞാൻ ഓർത്തിരിക്കുവാന്നോ?
അമ്പലമുറ്റമായി പോയി. അല്ല ഇതിന് മറുപടി ഇപ്പൊ ഞാൻ പറഞ്ഞേന്.
ദൈവമേ, ഉരുളി കമത്തി ഉണ്ടായ ചെറുക്കനാ.
കമത്തിയപ്പോ നല്ല ഉരുളി കമത്തണമായിരുന്നു. പായസം വെച്ച ഉരുളി എടുത്ത് കമത്തി ഉണ്ടായി കൊച്ചന് പഞ്ചാരയുടെ ഇത്ര ആക്രാന്തം.
എന്റെ ചേട്ടാ, നിങ്ങൾ ഇങ്ങനെ ഒന്ന് തുള്ളാതെ. പഞ്ചാര കിട്ടിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ട് തുലാഭാരം നടത്തണം.
അത് പോയിന്റ്. അല്ലേലും ആ പഞ്ചാരക്ക് മധുരമില്ലായിരുന്നു.
മധുരമില്ലായിരുന്നോ?
ആ ഈ പഞ്ചാര ചക്കരയൊക്കെ ഔട്ട് ഓഫ് ഫാഷനാ.
ഏ
എന്റെ ഒരു ടേസ്റ്റ് അനുസരിച്ച് വല്ല കുഴിമന്തിയോ ഷവായോ അൽഫാമോ വെച്ച് നമുക്ക് തുലാഭാരം ചെയ്താലും.
തേണ്ടടി അമ്പലത്തിൽ അൽഫാം കയറ്റാൻ തുടങ്ങുന്നു. നീ ഇവിടെ കലഹം ഉണ്ടാക്കൂടാ.
ചേട്ടാ, തൽക്കാലം നമുക്ക് പഴം കൊണ്ട് തുലാഭാരം ചെയ്താലോ?
അതിന് പഴമെന്തിയേ?
ഇച്ചിരി നേരത്തേക്ക് നിങ്ങൾക്ക് ആ ത്രാസയിലോട്ടൊന്ന് കയറിയിരിക്കാൻ വയ്യായോ?
ഓ എല്ലാം എന്റെ തെറ്റാ, എന്നെ പറഞ്ഞാ മതി. ആട് ജീവിതം എന്റെ ജീവിതം നശിപ്പിച്ചത് ആട് ജീവിതം.
ഏ, അതിന് നിങ്ങൾ എപ്പോഴാ മരുഭൂമി പോയത്?
മരുഭൂമി പോയിട്ടല്ല, നിന്നെ എന്നെന്റെ ജീവിതത്തിലോട്ട് ആട് ചെയ്തോ ആ ആട് ജീവിതം എന്റെ ജീവിതം നശിപ്പിച്ചത്.
ഏ
ഈ തുലാഭാരം നടത്തിയില്ലെന്ന് പറഞ്ഞ അച്ചാച്ചി കിടന്ന് ടെൻഷൻ അടിക്കാതെ, ഒരിക്കലും തുലാഭാരം നടത്താൻ പറ്റാത്ത ആള് ഈ കേരളത്തിലുണ്ട്.
അതാരാ?
മാരാര്.
മാരാരോ?
കേട്ടിട്ടില്ലേ? മാരാതിരിക്കുന്ന തട്ട് താന്ന് തന്നെ ഇരിക്കും. പിന്നെ അങ്ങനെ തുലാഭാരം ചെയ്യാനാ?
ഓ, എടാ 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 ഇറക്ക, നീ കൊച്ചുവായി വലിയ വർത്താനം പറയല്ലേ. ഞാൻ ഊറ്റിയുറുമി ഉണ്ടാക്കിയ കാശ് കൊണ്ടാ ഞാൻ പഞ്ചാര മേടിച്ചത്.
എന്നിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ അമ്മയുടെ ചാനല്.
ചാനലോ?
അല്ല, യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയ കാച്ചാന്ന് പറഞ്ഞു.
എടാ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയെന്നല്ല, ഊറ്റി ഉരുമി ഉണ്ടാക്കിയ കാശാന്ന്.
ദൈവമേ, പത്തു മാസം നൊന്ത് പ്രസവിച്ച ചെറുക്കനാ.
അത് വിട്, പത്ത് മാസം നൊന്ത് കാണത്തില്ല. പ്രസവിക്കാൻ കേട്ടപ്പം ജസ്റ്റ് ഒന്ന് നൊന്ത് കാണും. അതിന് ഇത്രയ്ക്ക് അങ്ങ് തള്ളണ്ട.
ഓ,
വേണ്ടായിരുന്നു വേണ്ടായിരുന്നു.
ആ അത് ഇപ്പഴല്ലേ ഓർക്കേണ്ടത്, അഞ്ചു കൊല്ലം മുമ്പ് ഓർക്കണമായിരുന്നു.
അതല്ല, ഈ തുലാഭാരം വേണ്ടായിരുന്നെന്ന്.
ആ അതായിരുന്നു.
ആ ഇനിയിപ്പോ ഇച്ചിരി പഞ്ചാര കിട്ടാൻ എന്താ വഴി?
പഠിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ ഞാനൊക്കെ ആയിരുന്നു.
ഏ
അപ്പൊ അതല്ല, നിങ്ങൾ ആ റേഷൻ കടക്കാരനെ ഒന്ന് വിളിച്ചേ.
ഓ അയാളൊരു മുരുടനാ, ഞാൻ വിളിച്ചാൽ അയാൾ ഫോൺ എടുക്കത്തില്ലെന്ന്.
ആ എന്നാ പിന്നെ ഞാനങ്ങ് വിളിക്കാം.
ആ നീ ഒന്ന് വിളി.
അയാള്
ഇപ്പൊ കണ്ടോണേ ചാടി എടുക്കും.
ഹലോ,
ആ
പാപ്പിച്ചായ, പഞ്ചാര ഉണ്ടോ?
എന്തോ പഞ്ചാരയൊക്കെ ഉണ്ട്, നിങ്ങൾക്കതൊന്നും കാണാനുള്ള കണ്ണില്ലല്ലോ.
അതല്ല, പഞ്ചാര വന്നോന്ന്.
പഞ്ചാരയൊക്കെ വന്നു, പക്ഷെ ഇപ്രാവശ്യം നിങ്ങൾക്കില്ല. മണ്ണെണ്ണ മതിയോ പകരം?
ആ വേണ്ടപ്പ ഞാൻ വിളിച്ചോളാം.
ഞാൻ വീട്ടിലെത്തിക്കാം.
ഓ ഓ ഇച്ചിരി പഞ്ചാരക്ക് വിളിച്ചതാ, അപ്പൊ അയാള് മുടിഞ്ഞ പഞ്ചാര.
അച്ചാച്ചി, നോക്ക് അപ്പൂപ്പനടുത്ത് അപ്പുറത്തെ തട്ടിലോട്ടങ്ങ് ഇരുത്തിയാലോ?
എന്തോത്തിന്?
അല്ല, ഷുഗർ കൂടി ഇരിക്കുവാണല്ലോ. ആ ഷുഗർ കൊണ്ട് അങ്ങനെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ.
എടി എടി എനിക്കറിയാൻ വേണ്ടി ചോദിക്കുവാ, നിനക്ക് ഈ പഞ്ചാര നേർന്ന സമയത്ത് വല്ല ഉണ്ട ശർക്കര വല്ല നേരാൻ വയ്യായിരുന്നോ?
ആ എന്തിനാ?
അതാകുമ്പോ ഈ വണ്ടിപ്പുറം നിന്ന് തുറന്നപ്പോ താഴെ പോത്തുമില്ലായിരുന്നു. രണ്ടുണ്ട ഇവന്റെ തൂക്കം നിന്നേനെ.
ആ ചേട്ടാ, അതുകൊണ്ട് ആരാണ്ട് തുലാഭാരം നടത്തിയതിന്റെയാന്ന് ബാക്കിയാന്ന് തോന്നുന്നു. നാലുണ്ടയാ നടപ്പന്തലിൽ കിടക്കുന്നത്.
ആ ചെന്ന് കയറിക്കൊട ആനപ്പിണ്ടവാ.
ഓ എന്നാലും എന്റെ ചേട്ടാ, ഇച്ചിരി പഞ്ചാര മേടിക്കാനുള്ള കാശൊന്നും നിങ്ങളുടെ കയ്യിലില്ലയോ?
എന്റെ അനജേ, നുള്ളി പെറുക്കിയ ഒരു അഞ്ചു കിലോ പഞ്ചസാര മേടിക്കാം.
എന്നാ അഞ്ച് കിലോയ്ക്ക് ഇന്ന് തൂക്കാം, ബാക്കി അടുത്ത ആഴ്ച വന്ന് തൂക്കിയാ മതിയെന്ന് എന്ന് ചോദിച്ചേ.
വേണ്ടടി, ദൈവം എടുക്ക ഇൻസ്റ്റാൾമെന്റ് കച്ചവടം നടത്തുന്നു.
ഓ
നിങ്ങളുടെ കടയിൽ സുധാകരനാണല്ലോ വിളിക്കുന്നത്. എന്താ സുധാകരണ?
ഹലോ രാജീവ, ചെറിയൊരു അബദ്ധം പറ്റി.
ആ എന്താ എന്നാ?
ആ കടയിൽ നിൽക്കുന്ന പുതിയൊരു ബംഗാളി പയ്യനാ.
ആ
അവൻ പഞ്ചസാര ചാക്കെന്ന് പറഞ്ഞ് ബൈക്കിലെടുത്ത് വെച്ച് തന്നില്ലേ, അത് പഞ്ചസാര അല്ല റവയായിരുന്നു, റവ ചാക്കായിരുന്നേ.
ആ
ഞാനൊരു പയ്യൻ്റെ കയ്യിൽ ഇപ്പം അങ്ങോട്ട് കൊടുത്തയക്കാം പഞ്ചാര, നീ പേടിക്കണ്ട.
ആ ശരി അണ്ണാ, ഓക്കെ. ഏയ് നമ്മുടെ സുധാകരനാ വിളിച്ചത്.
എന്തോനാ ഏട്ടാ വിളിച്ചേ? ആ
അവിടെ നിന്നാ ബംഗാളി നമുക്ക് പഞ്ചാര ചാക്കാൻ തന്നു വിട്ടതേ റവ ഇരുന്ന ചാക്കാന്നു.
ആ
ഞാൻ അപ്പോഴാ പറഞ്ഞ പഞ്ചാരക്ക് മധുരമില്ലായിരുന്നെന്ന്.
ആ ചേട്ടാ, ആ പഞ്ചാരയും കൊണ്ട് വരുമ്പോഴത്തേക്കിനെ നിങ്ങൾ എന്നാ ശത്രു സംഹാര പൂജയുടെ രസീത് ഒന്ന് എടുത്തോണ്ട് വാ.
ശത്രു സംഹാര പൂജ ആരുടെ പേര് നടത്തണം?
സുമതി നാളെ എനിക്കറിയത്തില്ല.
എന്തിനാടി അയൽവക്കക്കാരി സുമതിയുടെ പേര് നടത്തുന്നേ?
ശത്രു സംഹാര പൂജ പിന്നെ ശത്രുവിന്റെ പേരിലല്ലയോ നടത്തണ്ടേ?
ഇവിടുത്തെ ദേവി നൂറ് രൂപയ്ക്ക് അമ്മയുടെ കൊട്ടേഷൻ എടുക്കാതിരിക്കുവല്ല.
യോ ആ പറഞ്ഞ പോലെ ചേട്ടാ, നമുക്ക് നൂറ്റൊന്ന് തവണത്തെ ശയനപ്രദക്ഷിണം കൂടെ ഉണ്ട്.
ആ നമ്മൾ നൂറ്റിയൊന്ന് തവണ ശയനപ്രശ്നം ചെയ്യാൻ പോയാൽ ഈ കൊച്ചനെ നമ്മൾ എവിടെ ഇരുത്തും?
ഞാൻ തോണ്ട ആനയുടെ കൂടെ ഒക്കെ നിന്നോളാം.
വേണ്ട വേണ്ട വേണ്ട, അവിടെ പോണ്ട, അത് അപകടമാ.
എന്താ അപകടം?
നീ അവിടെ ചെന്ന ആനയ്ക്ക് അപകടമാന്ന്.
അതെന്തുവാ ചേട്ടാ എന്റെ കുഞ്ഞിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത്?
എടീ നിനക്കറിയാം, നിന്നോട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളു.
ആ
കഴിഞ്ഞ ആഴ്ച തെക്കേക്കാവിൽ ഇവനെ കൊണ്ട് ഞാൻ ഉത്സവത്തിന് പോയിരുത്തുന്നു. ഒരു ലക്ഷം രൂപ എൻ്റെ ചെലവായത്.
ഒരു ലക്ഷം രൂപയോ?
ആ
നീ എന്താ കാണിച്ചടാ?
എന്റെ അമ്മ, ഞാൻ ആനയ്ക്ക് ഇത്തിരി വെള്ളം കൊടുത്തടാ.
അവൻ ആനക്ക് ഇച്ചിരി വെള്ളം കൊടുത്തേനെന്തോ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ?
തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന ഇലക്ട്രിക് ആനയുടെ വായിലോട്ട് ഓസ് വെച്ച് അവൻ വെള്ളം അടിച്ചു കൊടുത്ത് അവർ ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിൽ പിടിച്ച് മേടിക്കുമായിരുന്നു.
അയ്യോ, അങ്ങനാണെങ്കിൽ ഇവനെ ഇവിടെ നിർത്തണ്ട. ഞാൻ ആ ശൈലജ ഒന്ന് വിളിക്കാം. നമുക്കേ ഇവനെ അവിടോട്ട് കൂടെ നിർത്താവേ.
ആ അത് ശരിയാ, ഇവൻ അവിടെ നിന്നിട്ടുള്ളതല്ലയോ?
ഹലോ, ആ എടി ശൈലജേ, എടി എനിക്കും ചേട്ടനോട് ഒരു നൂറ്റൊന്ന് തവണത്തെ ശയനപ്രദക്ഷിണം കൂടെ ഉണ്ടായിരുന്നേ. അപ്പൊ ഈ ഒരു മണിക്കൂറത്തേക്ക് മോനെ അവിടോട്ടൊന്ന് നിർത്തട്ടെ. ഏ ആ ചേട്ടാ, അവള് പറയുവാ നമുക്ക് പകരം അവളും ഭർത്താവും കൂടെ നൂറ്റൊന്നല്ല ഇരുന്നൂറ്റൊന്ന് തവണ ഇവിടെ വന്ന് ശയനപ്രദക്ഷിണം ചെയ്യാം, എന്നാലും ഇവനെ അങ്ങോട്ട് കൊണ്ടുചെല്ലണ്ടാന്ന്.
എന്താ പറഞ്ഞടി? ആ അത്രയ്ക്കുണ്ട് ഇവന്റെ സ്വഭാവത്തിന്റെ കേമം.
അച്ചാച്ചി, എനിക്കൊരു പാനിപ്പൂരി മേടിച്ചു തരാവോ?
ആ ഇനി അതിന്റെ കുറവ് വേണ്ട. എന്നാ അത് പൊട്ടിച്ച് തിന്നുമ്പോ കണ്ണിലൊന്നും വീടരുതേ.
ഓക്കേ. ആ
ചേട്ടാ, ആ പഞ്ചാരം ചാക്കും കൂടെ സുധാകരൻ ഇന്നെങ്ങാനും ഒന്ന് വരുവോ?
ആ നിനക്കെന്തുവാടി ഇത്ര ധൃതി?
എനിക്ക് ചെന്നിട്ടേ മെഗാ തിരുവാതിരയുടെ റിഹേഴ്സൽ ക്യാമ്പ് ഉള്ളതാ. അതും അഞ്ഞൂറ് പേരാ ഇന്ന് നമ്മുടെ വീട്ടിലോട്ട് വരുന്നേ.
ഇവിടെ എങ്ങനെയാണ് നീ അഞ്ഞൂറ് പെണ്ണുങ്ങളൊക്കെ ഒപ്പിച്ചോണ്ട് ഈ പരിപാടിയൊക്കെ നടന്നേ? ബാക്കിയുള്ളവരെ നാല് പേരെ വിളിച്ച ഒറ്റ ഒരെണ്ണം വരത്തില്ല. ആ കാര്യത്തിൽ നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുക.
ആ എന്റെ ചേട്ടാ, ഞാൻ ഇവളുമാരെയൊക്കെ ഫോൺ ചെയ്താ, അപ്പൊ ഇവളുമാർക്ക് ആർക്കും വരാൻ വയ്യ.
ആ
ഞാൻ അതുകൊണ്ട് എന്തോ ഇത് വാട്സപ്പിലോട്ട് ഒരു മെസ്സേജ് അങ്ങിട്ട്, സുശീലയുടെ മോളും ഒരു ബംഗാളിയും കൂടെ അവരുടെ വീട്ടിൽ നിന്ന് പൊക്കി ഇന്ന് വരാമെങ്കിൽ ആ കഥ പറയാമെന്ന്.
എന്താ മെസ്സേജ്?
ആയിരം പേരാ വരാമെന്ന് ഏറ്റേക്കുന്നെ. ഇനി അഞ്ഞൂറെണ്ണത്തിനെ ഞാൻ എങ്ങനെ പറഞ്ഞു വിടുവോ എന്തോ.
ഓ, അത് ഭയങ്കര ഐഡിയ ആയി പോയി.